Hello.
Hello, how are you?
Hello. Where are from?
From India.
India. Okay, okay. India beautiful.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ നടുമുറ്റവും ലെക്ചർ ഹാളുകളും അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ഡോർമെട്രികളായിരുന്നു. വിദ്യാർത്ഥികൾ താമസിക്കാനുള്ള ഡോർമെട്രികളാണ് ഈ സൈഡിൽ കാണുന്നത്. ഇതാണ് ഉലുഗ് ബേഗ് മദ്രസയുടെ മൊത്തത്തിലുള്ളൊരു മോഡൽ. ഈ ഒരു മോഡൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താജ്മഹലുമായിട്ട് നല്ല സാമ്യം തോന്നും. അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവർ ഈ നിർമ്മിച്ച അതേ ടീമുകളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാർ തന്നെയാണ് താജ്മഹലൊക്കെ നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സിമിലാരിറ്റി വരാൻ കാരണം. ഉസ്ബെക്കിസ്ഥാൻ്റെ ആദ്യകാലത്തുള്ള ലിപിയാണ്. ഇതിൻ്റെ പേര് സുറിയൻ എന്നാണ്. അത് ഇടത്തു നിന്ന് വലത്തോട്ടാണ് അറബി എഴുതുന്നവനാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് വന്നപ്പോൾ നമ്മുടെ കൂടെ വന്ന് ഗൈഡ് ഉണ്ടായിരുന്നു. നമുക്ക് ഹോട്ടലിലോട്ട് പോകാൻ തൊട്ടടുത്ത് തന്നെയാണ് ഹോട്ടൽ. പുള്ളിയുടെ കാറിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ്. ഇവിടെ ഇവരെല്ലാം നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര കാശ് വേണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, അവൻ പോകുന്ന വഴിക്കാണ് ഡ്രോപ്പ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഇതുണ്ടോ പൊട്ടറ്റോ ചുവന്ന കളറിൽ, അതുപോലെ ക്യാരറ്റിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ടോ, വ്യത്യാസമുണ്ട്. യെല്ലോ ക്യാരറ്റ്, ഇവർ ഈ യെല്ലോ ക്യാരറ്റാണ് പുലാവിന് വേണ്ടി യൂസ് ചെയ്യുന്നത് അധികവും. അതുപോലെ ഈ ബീട്രൂട്ട് കണ്ടില്ലേ, യെല്ലോ കളർ ബീട്രൂട്ടാണ്. ഇതാണ് സിയോബ് ബസാറിൻ്റെ എൻട്രൻസ്. നമ്മൾ നേരത്തെ ബിബി ഖാന മോസ്കിൽ വന്നപ്പോൾ ഈ ഒരു എൻട്രൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ കയറാതെ പോയതായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു എൻട്രൻസിൽ കൂടെ കയറിയിട്ട് ഈ ഒരു എൻട്രൻസിൽ വന്നിറങ്ങി. ആ കാണുന്നത് ബീബി ഖാനം മൊസോളിയമാണ്. ബീബി ഖാനം മോസ്ക് കോംപ്ലക്സ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു മൊസോളിയവും അമീർ തിമൂർ നിർമ്മിക്കുന്നത്. ഈ മൊസോളിയം അമീർ തിമൂറിൻ്റെ അമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണെന്നും പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ മൊസോളിയം അറിയപ്പെടുന്നത് ബീബി ഖാനമിൻ്റെ പേരിൽ തന്നെയാണ്. നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അവിടെ കയറുന്നില്ല.
Hello.
Hello, how are you?
Hello. Where are from?
From India.
India. Okay, okay. India beautiful.
ഇവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ത്യക്കാരോടൊരു പ്രത്യേക സ്നേഹമാണുള്ളത്. നമ്മൾ ഇന്ത്യക്കാരാണെന്ന് പറയുമ്പോൾ തന്നെ അവർ ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങും. എല്ലാ ഹിന്ദി സിനിമകളും ഇവിടെ റിലീസാവുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ എല്ലാവരും ബോളിവുഡ് സിനിമകളുടെ വലിയ ആരാധകരാണ്. ബോളിവുഡ് താരങ്ങളൊക്കെ ഇവിടെ വളരെ ഫേമസ് ആണ്. ഇത് ഇവരുടെ ഒരു ആർട്ട് മ്യൂസിയമാണ് ഇവിടെ. ഇതൊക്കെ പകലാണെങ്കിൽ കാണാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അത് അടച്ചു. ഈ ഒരു സ്ട്രീറ്റിൽ ഇലക്ട്രിക് വണ്ടികൾ മാത്രമേ ഉള്ളൂ. പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇലക്ട്രിക് വണ്ടികൾ മാത്രമേ ഓടിക്കുന്നുള്ളൂ. അതായത് ഈ ബിബി ഖാനം ഉൾപ്പെടെയുള്ള ബിൽഡിങ്ങുകളുടെ ഒരു ഭംഗി പൊല്യൂഷൻ കാരണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇലക്ട്രിക് വെഹിക്കിൾ മാത്രമാണ് ഈ ഒരു സ്ട്രീറ്റിൽ ഓടിക്കുന്നത്.
ഇതിൻ്റെ രണ്ട് വശത്തും റെസ്റ്റോറൻറ്റും കഫേയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിൽ മഞ്ഞുകാലമായതുകൊണ്ട് ഈ മരങ്ങളുടെ എല്ലാം ഇലയൊക്കെ പോയിട്ട് നല്ല രസമുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. റോഡിന് രണ്ട് വശത്തും നല്ല മരങ്ങളാണ്, പക്ഷേ ഇലയൊന്നുമില്ലാതെ ഇലയെല്ലാം പൊഴിഞ്ഞിട്ട് നിൽപ്പുണ്ട്. ഇവിടെ സ്കൂളൊക്കെ വൈകുന്നേരമാണ് വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കുറേ കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് പോകുന്നുണ്ട്. അതുപോലെ സ്കൂളിനകത്ത് ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രജിസ്ഥാൻ സ്ക്വയറിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായി. ഈ ബിൽഡിങ്ങുകളുടെയൊക്കെ വലിപ്പം കണ്ടോ? ഈ പൊതുവെ സോവിയറ്റ് യൂണിയൻകാരുടെ നിർമ്മിതികളെല്ലാം ഇതുപോലെയുള്ള വലിപ്പം കൂടിയ നിർമ്മിതികളാണ്. നമ്മൾ അർമേനിയ, ജോർജിയ പോയപ്പോൾ കണ്ടതാണ്. പൊതുവെ സോവിയറ്റ് യൂണിയൻ്റെ ശൈലി എന്ന് പറഞ്ഞാൽ വലിപ്പം കൂടിയ കെട്ടിടങ്ങൾ ആണ് അവരുണ്ടാക്കുന്നത്. ഉസ്ബെക്കിസ്ഥാൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതുപോലെയുള്ള പ്ലേറ്റുകൾ, ചിത്രപ്പണി ചെയ്ത പ്ലേറ്റുകൾ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവരധികം കൈകൊണ്ടാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. നേരെ നന്നായിട്ട് ഇരുട്ടി. രജിസ്ഥാൻ സ്ക്വയറിൻ്റെ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു ഒരു മദ്രസയുടെ മകുടമാണ് ആ കാണുന്നത്. തണുപ്പ് ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. കാരണം ഈ വൈകുന്നേരമായപ്പോൾ വീണ്ടും തണുപ്പ് കൂടി. ഉച്ചയ്ക്ക്, അതായത് പകൽ സമയത്ത് തന്നെ ഒരു ഡിഗ്രി രണ്ട് ഡിഗ്രി ആയിരുന്നു തണുപ്പ്. ആ സമയത്ത് നമുക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കണ്ടിട്ട് നേരെ തിരിച്ച് റൂമിൽ പോയി. അത് കഴിഞ്ഞിട്ടാണ് വൈകുന്നേരം ഒന്ന് വാമപ്പൊക്കെ ആയി, അതായത് റൂമിൽ ഹീറ്ററൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ബോഡിയൊക്കെ ഒന്ന് ചൂടാക്കി തിരിച്ചു വന്നതാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ നടന്നു തുടങ്ങിയപ്പോൾ തണുപ്പിൻ്റെ പ്രശ്നം വീണ്ടും വന്നു. കൈയൊക്കെ മരവിച്ചിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും ബാക്കി രജിസ്ഥാൻ സ്ക്വയറിലെ ബാക്കി കാഴ്ചകളും കൂടെ കാണണം. എൻ്റെ സംശയം അതല്ല, നാളെ നമ്മൾ താഷ്കന്തിലോട്ടാണ് പോകുന്നത്. അവിടെ ഇവിടെ ഇതിനെ കഴിഞ്ഞും തണുപ്പ് കൂടുതലാണ്. അതുമാത്രമല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ Amirsoy പോകുന്നുണ്ട്. അമർസോയിൽ മുഴുവൻ മഞ്ഞാണ്. അവിടെയൊക്കെ എങ്ങനെ ഉണ്ടാകുന്നറിയില്ല. എന്തായാലും ഈ മഞ്ഞൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, തണുപ്പും മഞ്ഞും ഒക്കെ. ഫസ്റ്റ് ടൈമാണ് ഇത്രയും തണുപ്പിൽ. എനിക്കൊന്ന് ഞാൻ നമ്മുടെ നാട്ടിലായിരുന്നാലും ഇതുവരെ ഇത്രയും ഒരു തണുപ്പിൽ ഇടപെട്ടിട്ടില്ല. അതിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു. എനിക്ക് നന്നായിട്ട് തണുപ്പ് അഫക്റ്റ് ആകുന്നുണ്ട്. നമ്മൾ രജിസ്ഥാൻ സ്ക്വയറിൻ്റെ പുറകു വശത്തെത്തിയെന്ന് തോന്നുന്നു. നമ്മുടെ ഈ ഇടതുവശത്ത് കാണുന്നതാണ്, ഈ ഭാഗത്ത് കാണുന്നതാണ് രജിസ്ഥാൻ സ്ക്വയർ. നമ്മൾ ഏകദേശം എത്തി. നമ്മൾ ഇതിൻ്റെ പുറകു വശത്താണ് വന്നത്. ആ ഭാഗത്താണ് ഇതിൻ്റെ മുൻവശം. നമുക്കെന്തായാലും അങ്ങോട്ട് പോകുന്ന എങ്ങനെയാണെന്ന് നോക്കാം. വൈകുന്നേരം ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ആക്ച്വലി ഒരു ഗൈഡിനെ എടുത്തു. ഗൈഡിനെ എടുത്തിട്ട് പുള്ളി നമുക്ക് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ല. എന്നിട്ട് പുള്ളി പോയതിന് ശേഷം ഇപ്പോൾ ഞാൻ ജസ്റ്റ് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും ഒന്നും കൂടെ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ് ഇപ്പോൾ.
ഈ രജിസ്‌താൻ സ്ക്വയർ എന്ന് പറയുന്ന ഈ ഒരു ഏരിയയില്ലേ, ഇവിടെ ഒരു മാർക്കറ്റായിരുന്നു ശരിക്കും. സിൽക്ക് റോഡ് സമയത്ത് ഇവിടെ ഒരു മാർക്കറ്റായിരുന്നു. മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ഈ കാണുന്ന ഭാഗമെല്ലാം രജിസ്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണൽ ഉള്ള സ്ഥലം, അല്ലെങ്കിൽ ഒരു മരുഭൂമി, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആദ്യം പണിത മദ്രസ എന്ന് പറഞ്ഞാൽ ഈ മദ്രസയാണ്, ഉലൂഗ് ബേഗ് മദ്രസ. ഉലൂഗ് ബേഗ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമീർ തൈമൂറിൻ്റെ ചെറുമകനായിരുന്നു. അദ്ദേഹം പണിത ആദ്യത്തെ മദ്രസയാണ് ഈ ഉലൂഗ് ബേഗ് മദ്രസ. മോസ്കിന് ഒരു ഡോറും മദ്രസയ്ക്ക് രണ്ട് ഡോറുമാണ് ഉണ്ടാകുന്നത്. ഇവിടെ രണ്ട് ഡോറുണ്ട്, ഇതിലും രണ്ട് ഡോറുണ്ട്. ഇത് ഷേർ ഡോർ മദ്രസയാണ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിൻ്റെ മേളിൽ ഇവിടെ രണ്ട് പുലികളുടെ പടമുണ്ട്. അത് ഈ വീഡിയോയിൽ എത്ര കാണുന്നുണ്ടെന്നറിയില്ല, ഇരുട്ടായതുകൊണ്ട്, ലൈറ്റ് കുറവായതുകൊണ്ട് എത്ര കാണുന്നുണ്ടെന്നറിയില്ല. പക്ഷേ രണ്ട് പുലികളുടെ പിക്ചർ ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് ഷേർ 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 ഡോർ മദ്രസ എന്നറിയപ്പെടുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ അമീർ തൈമൂറിന്റെ ചെറുമകനായിട്ടുള്ള ഉലൂഗ് ബേഗ് നിർമ്മിച്ച മദ്രസയാണിത്. ഉലൂഗ് ബേഗിന്റെ പത്താം വയസ്സിൽ തൈമൂർ മരിക്കുകയും ഉലൂഗ് ബേഗ് രാജാവായിട്ട് സ്ഥാനം ഏറ്റെടുക്കുകയും പതിമൂന്നാം വയസ്സിൽ കല്യാണം കഴിക്കുകയും ഇരുപത്തൊന്നാം വയസ്സിൽ ഈ ഒരു മദ്രസ നിർമ്മിക്കുകയും ചെയ്തെന്നാണ് പറയുന്നത്. ഉലൂഗ് ബേഗ് എന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രപരമായിട്ട് നല്ല അറിവുള്ള ആളായിരുന്നു. ജ്യോതിശാസ്ത്രവും വാനനിരീക്ഷണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നല്ല പ്രാവീണ്യമുള്ള ആളായിരുന്നു. ഉലൂഗ് ബേഗ് മദ്രസയുടെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ കാണുന്നത് രണ്ട് ഡോറാണ്. രണ്ട് ഡോർ എന്ന് പറഞ്ഞാൽ ഒന്ന് വിദ്യാർത്ഥികൾക്കുള്ളതും ഒന്ന് അധ്യാപകന്മാർക്കുള്ളതുമായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള ഡോർ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള ഡോറിൻ്റെ സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇങ്ങനെ ഖുർആൻ സൂക്തങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ കയറുന്ന സമയത്ത് ഇതിൽ ഇത് നോക്കി വായിച്ചിട്ട് ആണ് ഉള്ളിൽ കയറുന്നതെന്നാണ് പറഞ്ഞത്. അതുപോലെ ഈ ഒരു ഈ ഒരു സിമ്പിൾ എവിടെ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ മേളിലുള്ള സൂക്തങ്ങൾ വായിച്ചിട്ട് വേണം നമ്മൾ പോകാനെന്നുള്ളതാണ് ഈ ഒരു സിമ്പിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഗൈഡ് പറഞ്ഞു തന്നത്. പിന്നെ ഗൈഡ് പറഞ്ഞു തന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡിലുള്ള നമ്മുടെ മിനാരത്തിൻ്റെ കാര്യമാണ്. ഈ ഭാഗത്തുള്ള ഒരു മിനാരം എന്ന് പറഞ്ഞാൽ ഭൂകമ്പം അങ്ങനെ എന്തോ ഒരു കാര്യം വന്നപ്പോൾ ഇത് ഒരു വശത്തോട്ട് ചരിഞ്ഞു പോയി. അപ്പോൾ അതിനെ അവർ കമ്പിയൊക്കെ കൊണ്ട് കെട്ടി വലിച്ചിട്ട് ഉള്ളിലോട്ട് ചരിച്ചു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഡോറ് ഇവിടെയാണ്. രണ്ടാമത്തെ ഡോറ് അധ്യാപകർക്കുള്ള ഡോറായിരുന്നു. അവിടെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ സൂക്തങ്ങളൊന്നും എഴുതി വെച്ചിട്ടില്ല. കാരണം അധ്യാപകരായതുകൊണ്ട് അവർക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് അവർക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ നടുമുറ്റവും ലെക്ചർ ഹാളുകളും അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ഡോർമെട്രികളായിരുന്നു. വിദ്യാർത്ഥികൾ താമസിക്കാനുള്ള ഡോർമെട്രികളാണ് ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആ സമയത്ത് ഇവിടെ വിദ്യാർത്ഥികൾ വന്നിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഉള്ളിലിപ്പോൾ അധികം അങ്ങനെ ആൾക്കാരൊന്നുമില്ല, വളരെ ശാന്തമാണ്. പുറത്ത് ലൈറ്റ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഉള്ളിൽ കയറി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതൊരു പ്രെയർ ഹാളായിരുന്നു. പ്രെയർ ഹാളും അതുപോലെ ഈ വലതുവശത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ സമ്മർ ക്ലാസ്സുകളുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഒരു മ്യൂസിയം പോലെ ഇതിനകത്ത് കുറേ പണ്ട് ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് ഉലൂഗ് ബേഗ് നിർമ്മിച്ച ഒരു ഒബ്സർവേറ്ററിയുടെ ഒരു മോഡലാണ്. വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലെയും മിനിറ്റുകളായിട്ട് വിഭജിച്ച് ആ രീതിയിൽ നിർമ്മിച്ചൊരു ഒബ്സർവേറ്ററി ആയിരുന്നു. ഇന്ന് അത് നശിച്ചു പോയി. അതിൻ്റെ ഒരു ചെറിയൊരു അവശിഷ്ടം മാത്രം ഇവിടെ ഇപ്പോൾ നിലവിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് ഉലുഗ് ബേഗ് മദ്രസയുടെ മൊത്തത്തിലുള്ളൊരു മോഡൽ. ഈ ഒരു മോഡൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താജ്മഹലുമായിട്ട് നല്ല സാമ്യം തോന്നും. അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവർ ഈ നിർമ്മിച്ച അതേ ടീമുകളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാർ തന്നെയാണ് താജ്മഹലൊക്കെ നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സിമിലാരിറ്റി വരാൻ കാരണം. അമീർ തിമൂർ ഇന്ത്യയിൽ പോയിട്ട് വരുന്ന സമയം അവിടുന്ന് നൂറ്റി മുപ്പത്തഞ്ച് ആനകളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ നൂറ്റി മുപ്പത്തഞ്ച് ആനകളെ കൊണ്ട് ആണ് ബീബി ഖനിയ മോസ്കിൻ്റെ മാർബിളുകളൊക്കെ താജിക്കിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചെന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊരു പുതിയൊരു അറിവായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ ഒരു മിനാരത്തിന് ഒരു ചരിവുണ്ടായിരുന്നു. അവരിങ്ങനെ കെട്ടി കമ്പി കെട്ടി വലിച്ചിട്ട് നേരെയാക്കുന്ന ഒരു ഒരു പഴയ ചിത്രമാണ് ഇത്. പണ്ട് ഇവിടെ മാർക്കറ്റായിരുന്നു പറഞ്ഞില്ലേ, രാജസ്ഥാൻ സ്ക്വയറിൻ്റെ ഫ്രണ്ട്, അതാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ പഴയ ഇവരുടെ ഫോട്ടോകളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഇവരുടെ സംഗീതോപകരണങ്ങൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇവരുടെ ഒരു ഫേമസ് കാലിഗ്രാഫർ അബ്ദുൽ ജലീൽ എർഗഷേവ് എന്ന് പറയുന്ന ഒരാൾ വരച്ച ഖുർആൻ്റെ കയ്യെഴുത്ത് പ്രതിയാണ്. കാലിഗ്രാഫി നല്ല വലിപ്പമുള്ളൊരു ഖുർആനാണ്. അതുപോലെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പേപ്പർ Samarkand സിൽക്ക് പേപ്പർ. ആ പേപ്പറിലാണ് ഇവർ ഇത് എഴുതിയിരിക്കുന്നത്. അത് ഇവിടെ മാത്രം ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പേപ്പർ എന്നാണ് പറഞ്ഞത്. ഇതുപോലെ പഴയ സാധനങ്ങളൊക്കെ. ഉസ്ബെക്കിസ്ഥാൻ്റെ ആദ്യകാലത്തുള്ള ലിപിയാണ്. ഇതിൻ്റെ പേര് സുറിയൻ എന്നാണ്. അത് ഇടത്തു നിന്ന് വലത്തോട്ടാണ് അറബി എഴുതുന്നവനാണ് എഴുതിക്കൊണ്ടിരുന്നത്. അമീർ തൈമൂറിൻ്റെയും ഉലുഗ് ബേഗിൻ്റെയൊക്കെ ഭരണകാലത്ത് അവർ പല സ്ഥലത്ത് സ്ഥാപിച്ച യൂണിവേഴ്സിറ്റികളുടെയൊക്കെ ഡീറ്റെയിൽസാണ് ഈ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതിനകത്ത് ആരുമില്ല, ടൂറിസ്റ്റുകളായിട്ട് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും പോയി. സമയം ഇപ്പോൾ എനിക്കൊന്ന് ഏകദേശം എട്ട് മണിയോളം ആയെന്ന് തോന്നുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അടുത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ തില്യാക്കോരി മദ്രസയാണ്. ഇതാണ് തില്യാക്കോരി മദ്രസ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. തില്യാക്കോരി മദ്രസയുടെ ഇവിടെ ഈ രജിസ്ഥാൻ സ്ക്വയറിൽ വ്യാപാരത്തിന് വന്ന ആൾക്കാർ താമസിക്കുന്ന ഹോസ്റ്റലുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്കിതുവഴി ഇങ്ങനെ മേളിലോട്ട് കയറിയിട്ട് തില്യാക്കോരി മദ്രസയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇനി അതിമനോഹരമായിട്ടുള്ള ടൈൽ വർക്കുകളും ഡിസൈനുകളും ഒക്കെയാണ് ഇതിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് എൻട്രൻസ് ഉണ്ടെങ്കിൽ അത് മദ്രസ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
ഇനി നമുക്ക് ഈ ഷേർദോർ മദ്രസയിൽ പോവാം. ഷേർദോർ മദ്രസയിൽ ഇതിനകത്ത് മോസ്ക് ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിശ്വാസപ്രകാരം ഈ മൃഗങ്ങളുടെയൊക്കെ പിക്ചർ ഉണ്ടെങ്കിൽ അവിടെ നമസ്കരിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് മോസ്ക് ഇല്ല. അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു ബിൽഡിങ്ങിനുണ്ട്. ലൈറ്റ് ഷോ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ പോയി തുടങ്ങിയപ്പോൾ ആരുമില്ല. ഇവിടുത്തെ ഡോർ അടച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് വന്നപ്പോൾ നമ്മുടെ കൂടെ വന്ന ഗൈഡ് ഉണ്ടായിരുന്നു. നമുക്ക് ഹോട്ടലിലോട്ട് പോകാൻ തൊട്ടടുത്ത് തന്നെയാണ് ഹോട്ടൽ. പുള്ളിയുടെ കാറിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ്. ഇവിടെ ഇവരെല്ലാം നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര കാശ് വേണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, അവൻ പോകുന്ന വഴിക്കാണ് ഡ്രോപ്പ് ചെയ്യാമെന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ വന്ന വഴി തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കോഫി കുടിച്ച ഷോപ്പാണ്. ആ അവിടെ ഒരു സ്റ്റാച്യു കാണുന്നുണ്ട്, ഇസ്ലാം കരീമോവ്. എനിക്കൊന്നത് ആദ്യത്തെ പ്രസിഡന്റാണ് ഇസ്ലാം കരീമോവ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാച്യു എന്നാണ് തോന്നുന്നത്. അതെ, ഇസ്ലാം കരീമോവ് എന്ന് പറഞ്ഞവരുടെ ആദ്യത്തെ പ്രസിഡന്റാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്വാതന്ത്ര്യം കിട്ടി രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മരിക്കുന്നവരെ ഇസ്ലാം കരീമോവാണ് ഇവരുടെ പ്രസിഡന്റ് ആയിരുന്നത്.
Did you enjoy Samarkand?
Yeah yeah nice people, nice city.
Yeah. How many days you will be here?
Uh, Only three days. Sunday we will go back.
At the, now at the Tashkent, a lot of snow.
Yeah, snow. Actually, we came to experience snow. So two days we will spend there in Tashkent.
To Tashkent, okay.
Yeah.
And tomorrow you will go to Tashkent.
Yeah, morning we will go. Uh, then day after tomorrow we will come back. Oh, thank you very much.
Enjoy.
Thank you, thank you. അങ്ങനെ നമ്മൾ തിരിച്ച് ഹോട്ടലിലെത്തി. പകല് നല്ല തിരക്കുള്ള സ്ട്രീറ്റ് ആയിരുന്നു. ഇപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞു. ഇപ്പോൾ സമയം എത്രയായെന്ന് ചോദിച്ചാൽ എട്ടേകാൽ. ഇവിടെ എട്ടേകാലായി. നമ്മുടെ യു എ സമയത്തിനെ കഴിഞ്ഞും ഒരു മണിക്കൂർ കൂടുതലാണ് ഇവിടെ. തണുപ്പ് കാരണം സ്ട്രീറ്റൊക്കെ നേരത്തെ തന്നെ വിജനമായി. നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എനിക്കൊന്ന് തൊട്ടടുത്ത് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച ഹോട്ടൽ അത്യാവശ്യം നല്ല ഹോട്ടലാണെന്ന് എനിക്ക് തോന്നി. അവിടുത്തെ ഫുഡും നല്ല ടേസ്റ്റി ആയിരുന്നു. അവിടെ തന്നെ പോയി നോക്കാം, അവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാം. ഇതൊരു പൊട്ടറ്റോ മീറ്റ് വരുന്നൊരു സംഭവമാണ്. അതുപോലെ ഇത് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച സമൂസ. അപ്പോൾ ആരുമില്ല, കടയൊക്കെ അടയ്ക്കാറായി. എനിക്ക് സൂപ്പ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. നമ്മൾ ജോർജിയ പോയപ്പോൾ ഈ സൂപ്പ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായി. ഞാനത് മറന്നുപോയി. ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ഇതിനെ പീസ് പീസാക്കിയിട്ട് സൂപ്പിലിടണം, എന്നിട്ട് അതിനെ കഴിക്കണം. അങ്ങനെ അത് ആണ് ഇതിൻ്റെ രീതി. ഞാൻ ഉച്ചയ്ക്ക് അത് ഓർത്തിട്ടില്ല. ഇതിങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇതിലിട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് കഴിക്കണം.
Okay, thank you. ഇവിടെ നമ്മൾ ചായ അല്ലെങ്കിൽ സുലൈമാനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജഗ്ഗിലായിരിക്കും കൊണ്ട് വയ്ക്കുക. അതിപ്പോൾ എവിടെ ആയിരുന്നാലും ഈ ജഗ്ഗിൽ മുഴുവനുണ്ടാവും. അതിലിങ്ങനെ കുറച്ച് തേയിലപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാവും. നമ്മുടെ ഗ്രീൻ ടീ ടൈപ്പിലുള്ള തേയിലപ്പൊടിയാണ്, പഞ്ചസാര ഉപയോഗിക്കാറില്ല. അതുപോലെ ഇതുപോലെ ഒരു ബൗളിലാണ് അവർ കുടിക്കുന്നത്, ഗ്ലാസ്സിലല്ല, ഈ ബൗളിൽ ഒഴിച്ചിട്ടാണ് കുടിക്കുന്നത്. ഇതുണ്ടോ പൊട്ടറ്റോ ചുവന്ന കളറിൽ, അതുപോലെ ക്യാരറ്റിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ടോ, വ്യത്യാസമുണ്ട്. യെല്ലോ ക്യാരറ്റ്, ഇവർ ഈ യെല്ലോ ക്യാരറ്റാണ് പുലാവിന് വേണ്ടി യൂസ് ചെയ്യുന്നത് അധികവും. അതുപോലെ ഈ ബീട്രൂട്ട് കണ്ടില്ലേ, യെല്ലോ കളറ് ബീട്രൂട്ടാണ്. ഇവിടെ വേറൊരു സാധനം ഉണ്ടായിരുന്നു, അവരെടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ കട ഷോപ്പ് അടയ്ക്കാൻ പോവാണ്. Thank you. നമ്മളിതാ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഹോട്ടൽ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പുറകിലാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഈ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ തിരിച്ച് റൂമിലോട്ട് പോയി കഴിഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് നമുക്ക് താഷ്കണ്ടിലോട്ടുള്ള ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്. അതിൻ്റെ ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരാഴ്ച മുമ്പെങ്കിലും ഓൺലൈനിൽ ബുക്ക് ചെയ്താലേ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ, ഈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ടിക്കറ്റ്. അപ്പോൾ അതൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.